ഞാനിന്ന് കേരളത്തിലെ ഒരു ബെസ്റ്റ് ഡെൻ്റൽ കോളേജ് പരിചയപ്പെടുത്താൻ പോകട്ടോ. മലബാർ ഡെൻ്റൽ കോളേജ്. ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് ക്യാമ്പസിൻ്റെ അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ സൗകര്യം അറിയാം. ഇവരെക്കുറിച്ച് നമുക്കറിയാം, ഈ മലബാർ ഡെൻ്റൽ കോളേജിൻ്റെ ചെയർമാൻ CP ബാവാജിയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു മേൽനോട്ടത്തിലാവുമ്പോൾ ഒരുപാട് സൗകര്യങ്ങളുണ്ടാവും, പ്രത്യേകത ഉണ്ടാവും. അതേപോലെ തന്നെ ഇവരുടെ ഒരു ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി, ഓരോ വർഷവും പിന്നെ ഇവിടെ നിന്ന് എക്സാം കഴിഞ്ഞ് പിന്നെ റിസൾട്ട് വരുമ്പോൾ BDSനാണെങ്കിലും MDSനാണെങ്കിലും ഫസ്റ്റ് റാങ്ക് സെക്കൻഡ് റാങ്ക് ഇവർക്കായിരിക്കും ഉണ്ടായിരിക്കുക. മറ്റൊരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ വരൂ, നമുക്കൊന്ന് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. മലബാർ ഡെൻ്റൽ കോളേജ് എടപ്പാൾ മാണൂരാണ്. അപ്പോൾ ഇത് ഡോക്ടർ ചിത്ര, ഇവിടെ പിന്നെ സ്റ്റുഡൻസ് അഫയേഴ്സിൻ്റെ ഹെഡാണ്. ഡോക്ടറെ, ഇതൊക്കെ സുഖമല്ലേ?
ഓ സുഖം സർ.
ഏതായാലും വളരെ സന്തോഷമുണ്ട് നിങ്ങളുടെ ഈ മലബാർ ഡെൻ്റൽ കോളേജ് ആൻഡ് റിസർച്ച് പിന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
ആ, നമുക്കും വളരെയധികം സന്തോഷം. നമ്മളെ മലബാർ അക്കാഡമിക് സിറ്റിയിൽ സാർ വന്നു, നമ്മുടെ കോളേജ് കാണുന്നു, കുട്ടികളെ കാണുന്നു, പരിചയപ്പെടുന്നു, നമ്മുടെ ഫെസിലിറ്റീസ് മനസ്സിലാക്കുന്നു, അത് പുറത്തേക്ക് എത്തിക്കുന്നു. അതൊക്കെ നമുക്ക് വളരെയധികം സഹായകരമായ കാര്യമാണ്.
ഓക്കെ ഓക്കെ.
അത് ലോകം അറിയണമല്ലോ എപ്പോഴും. അപ്പം നിങ്ങളിൽ പോലെയുള്ള വ്ളോഗേഴ്സ് വീഡിയോസ് ചെയ്യുന്നവരാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് വളരെയധികം സഹായകരമാണ് സാർ.
അതിലുപരി നിങ്ങളുടെ ചെയർമാൻ നമ്മളെ വ്യക്തിപരമായിട്ട് അറിയുന്ന ആളാണ്.
അതെ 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 അതെ
വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് കോൺട്രിബ്യൂഷൻ നൽകുന്ന ആളാണ്.
അതെ അതെ. നമ്മൾ ഈ ഒരു
അദ്ദേഹത്തിന് ഒരുപാട് ബിസിനസ് ഉണ്ടെങ്കിലും എഡ്യൂക്കേഷൻ രംഗത്ത് കറക്റ്റ് അല്ലേ ഞാൻ പറഞ്ഞേ?
അതെ, സാറിൻ്റെ ഒരു വിഷനാണ് അത് സാർ. എന്ന് വെച്ചാൽ സാറിൻ്റെ നാടാണ് ഈ ഒരു ഗ്രാമം മാണൂർ എന്നുള്ള, എടപ്പാളിലുള്ള ഈ മാണൂർ എന്നുള്ളൊരു ചെറിയൊരു ഗ്രാമത്തെ ഇത്രയും വലിയൊരു എഡ്യൂക്കേഷണൽ ഹബ്ബാക്കി മാറ്റിയത് ഡോക്ടർ CP Ali Bava Haji എന്ന മനുഷ്യൻ്റെ വിഷനാണ്.
എടപ്പാൾ മാണൂര്. Okay okay.
Malabar academic city എന്നൊരു ഇത് ശരിക്കും ഒരു കാട് പ്രദേശമായിരുന്നു.
ആ
ഇത് ഇത്രയും നല്ലൊരു ഏരിയ ആക്കി മാറ്റി കേരളത്തിലുടനീളം എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള കുട്ടികൾ ഇവിടെ വന്ന് പഠിക്കുന്നു. ഈ നാടിനെ എല്ലാവരും അറിയുന്നു. ഈ നാടിൻ്റെ പേര് മലബാർ അക്കാഡമിക് സിറ്റിയുടെ പേരിലേക്ക് പുറത്തു പോകുന്നു. അതൊക്കെ വളരെ അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്.
അതിൽ ആദ്യത്തെ സംരംഭമാണ് ഈ സ്ഥാപനം മലബാർ ഡെന്റൽ കോളേജ്.
അതെ അതെ, മലബാർ അക്കാഡമിക് സിറ്റിയുടെ ആദ്യത്തെ സ്ഥാപനമാണ് മലബാർ ഡെന്റൽ കോളേജ്. 2007-ലാണ് നമ്മൾ കോളേജ് തുടങ്ങിയത്. അതിനുശേഷം നമുക്കിപ്പം ആർട്സ് കോളേജ് ഉണ്ട്, ഫാർമസി കോളേജ് ഉണ്ട്. പക്ഷെ മലബാർ ഡെന്റൽ കോളേജ് എന്ന് പറയുന്നതാണ് നമ്മൾ ആദ്യം തുടങ്ങിയ ഇൻസ്റ്റിറ്റ്യൂഷൻ.
ഇവിടെ ഏതൊക്കെ എത്ര കോഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കോ?
നമുക്ക് ഇവിടെ ഡെന്റിസ്ട്രിയിൽ പോസിബിൾ ആയിട്ടുള്ള എല്ലാ കോഴ്സുകളും നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ.
ഓക്കെ.
അതായത് ഡെന്റിസ്റ്റ് ആവാനായിട്ട് ഒരു കുട്ടി പഠിക്കേണ്ട കോഴ്സ് തന്നെ ബാച്ചിലർ ഓഫ് ഡെന്റൽ സർജറിയാണ്, BDS.
ആ BDS.
അതിൻ്റെ ഒപ്പം നമുക്ക് 9 സ്പെഷ്യാലിറ്റിയാണ് ഡെന്റിസ്ട്രിയിലുള്ളത്. അതിൽ 7 സ്പെഷ്യാലിറ്റിയിലായിട്ട് നമുക്ക് 24 MDS സീറ്റുകളും ഉണ്ട്.
ആ ആ
അത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ MDS സീറ്റുകളുള്ള ഒരു കോളേജാണ് നമ്മുടേത്.
ഓക്കെ.
അതുപോലെ തന്നെ നോർത്ത് കേരളയിൽ ഫസ്റ്റായിട്ട് NAAC accreditation കിട്ടിയ കോളേജാണ് നമ്മുടേത്.
ഓക്കെ.
പിന്നെ കോഴ്സുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡെന്റിസ്ട്രിയിലുള്ളത് ഡെന്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യയാണ് നമ്മുടെ അപ്പെക്സ് അതോറിറ്റി. അത് അപ്രൂവ് ചെയ്തിട്ടുള്ള മൂന്നേ മൂന്ന് ഡെന്റൽ ഡിപ്ലോമ കോഴ്സുകളെ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അത് മൂന്നും ഇവിടെ ഉണ്ട്.
ഓ ഗ്രേറ്റ്
അപ്പോൾ ഇത്രയും ഡിപ്ലോമ കോഴ്സുകളിൽ ഏറ്റവും കൂടുതൽ സീറ്റ് അവൈലബിൾ ആയിട്ടുള്ള ഡെന്റൽ കോളേജും നമ്മുടേതാണ്.
ആണല്ലേ?
ഈവൻ ഗവൺമെൻറ് ഡെന്റൽ കോളേജുകളിൽ പോലും ഇത്രയും സീറ്റ്സ് ഇല്ല ഡിപ്ലോമ കോഴ്സിന്. അപ്പം ഓരോ വർഷവും നമ്മുടെ കുട്ടികൾ പാസ് ഔട്ട് ആവുന്നു, അവരെല്ലാം പ്ലേസ്ഡ് ആവുന്നു.
മാത്രമല്ല, നമ്മുടെ കുട്ടികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു വർഷം പോലും ഇല്ല നമുക്ക് റാങ്ക് ഇല്ലാത്ത.
ആ, എല്ലാ വർഷവും റാങ്ക്.
അത് എല്ലാ വർഷവും റാങ്ക് ഉണ്ട്. BDSനായാലും MDSനായാലും ഒരുമിച്ച് ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് റാങ്ക് 2 വർഷങ്ങളിൽ കിട്ടിയ ഒരേ ഒരു ഡെന്റൽ കോളേജാണ് നമ്മുടെ.
Great great.
So that is how Malabar academic സിറ്റിയുടെ പേര് നമ്മുടെ കുട്ടികൾ ഓരോ ദിവസവും ഉയർത്തിക്കൊണ്ട് പോവാണ്. ഈവൻ അക്കാഡമിക് തരത്തിൽ മാത്രമല്ല, എക്സ്ട്രാ കരിക്കുലറും നമ്മൾ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് കേരളത്തിൽ എല്ലാ ഡെന്റൽ കോളേജുകളും ചേർന്ന്, അതായത് government and self financing dental കോളേജുകൾ ചേർന്നിട്ട് ഒരു arts and academic meet conduct ചെയ്ത് ഓർഗനൈസ് ചെയ്ത കോളേജ് നമ്മുടെയാണ്. 2 സീസൺ നമ്മൾ കണ്ടക്ട് ചെയ്തു, ഇൻസെപ്ട്ര 1 and 2 പറഞ്ഞിട്ട്. 21 ഡെന്റൽ, കേരളത്തിലുള്ള 21 ഡെന്റൽ കോളേജിലെയും സ്റ്റുഡൻസ് ഇവിടെ വന്നു പ്രോഗ്രാംസിൽ പങ്കെടുത്തു, കുട്ടികളായിട്ട് ഇൻട്രാക്ട് ചെയ്തു.
എവിടെ വന്നു?
3 ദിവസത്തെ വലിയ പ്രോഗ്രാംസ് ആയിരുന്നു.
ഓക്കെ.
അപ്പം അത് അവരുടെ നമ്മുടെ ഒരു എയിം എന്ന് പറയുന്നത് കുട്ടികളൊരു നല്ല പ്രൊഫഷണലായി പുറത്തു വരണം എന്നാണ്. മോർ ദാൻ that ഒരു നല്ല ഹ്യൂമൻ ബീയിങ് ആയിട്ട് പുറത്തു വരണം എന്നാണ്.
ആ, ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നത്. സോ കുട്ടികളുടെ മൊത്തത്തിലുള്ള ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഡെവലപ്മെൻ്റ് ആണ് നമ്മൾ എയിം ചെയ്യുന്നത്.
ആ,
യൂണിവേഴ്സിറ്റി പറയുന്ന സ്റ്റുഡൻറ്റ് സപ്പോർട്ട് ഗൈഡൻസ് പ്രോഗ്രാം എല്ലാം നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് അതിൻ്റെ എല്ലാ ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്ത് പോകുന്നൊരു കോളേജാണ്.
ഓക്കെ. ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ നല്ല.
എല്ലാ ഫാക്കൽറ്റീസും നിങ്ങൾ എടുക്കുകയാണെങ്കിൽ കേരളത്തിൽ നമ്പർ 1 എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന തന്നെയാണ് നമ്മുടെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് തലവന്മാരും എല്ലാവരും. അതെ, കേരളത്തിലുടനീളം പ്രസിദ്ധി ആർജിച്ച ആൾക്കാരാണ്.
ഓക്കെ.
നമ്മുടെ പ്രിൻസിപ്പൽ സാറാണെങ്കിൽ തന്നെ സാറ് ഡോക്ടർ പ്രദീപ് കുമാർ സി സാറ് വർഷങ്ങളായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള, അത് പ്രിൻസിപ്പൽ എന്ന നിലയിൽ വർഷങ്ങളായി എക്സ്പീരിയൻസ് ഉള്ള സാറാണ്.
ഇവിടെ സാറെ പേരെന്തായിരുന്നു? ഉള്ള ആളാണ്. ഓക്കെ.
അപ്പോൾ സാറിൻ്റെ ഒരു എക്സ്പീരിയൻസും സാറിൻ്റെ എല്ലാ തരത്തിലുള്ള ഗൈഡൻസും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ഞങ്ങളെ ഒരു വലിയ നല്ലൊരു ലീഡറായിട്ട് സാറ് നയിച്ചു പോകുന്നു. കോളേജിൻ്റെ എല്ലാ കാര്യങ്ങളും സാറ് ശ്രദ്ധിച്ചു പോകുന്നു. എല്ലാ ഇടങ്ങളും, ഹോസ്റ്റൽ മുതൽ കുട്ടികളുടെ ഭക്ഷണ ക്രമീകരണങ്ങൾ മുതൽ കുട്ടികളുടെ ഓരോ ആക്ടിവിറ്റീസും അക്കാഡമിക്സും എക്സ്ട്രാ കരിക്കുലറും എല്ലാം. കുട്ടികൾക്ക് ഇവിടെ നമ്മൾ കാർഡിയോ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, ബാഡ്മിൻ്റൺ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, അതുപോലെ കുട്ടികൾക്ക് ഡാൻസ് പഠിക്കാനുള്ള ഫെസിലിറ്റി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഒരു ഡെന്റൽ കോളേജിലുണ്ട്.
അതെ, കാരണം അതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അടിപൊളി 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 അടിപൊളി. അതുകൊണ്ട് തന്നെയാണ്.
അതുപോലെ അതെ, അതുപോലെ കുട്ടികളുടെ യൂണിയൻ, സ്റ്റുഡൻസ് യൂണിയൻ എന്ന് പറയുന്നത് വളരെ ആക്റ്റീവാണ്.
ആ, പറഞ്ഞോളൂ. ഉം, ഉം,
നമ്മൾ ഇലക്ഷൻ അങ്ങനെയൊന്നുമില്ല, അത് കേരളത്തിലെ പൊളിറ്റിക്സ് അങ്ങനെ ഇല്ലല്ലോ കോളേജുകളിൽ.
ഉം, ഉം,
ഇപ്പോൾ കുട്ടികൾ തന്നെ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ യൂണിയനെ പ്രതിനിധീകരിക്കുന്നു. അവർ കുട്ടികൾക്ക് വേണ്ടി പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നു, അവർക്ക് വേണ്ടി സംസാരിക്കാൻ അവരുണ്ട്, മാനേജ്മെൻറ്റിനോട് സംസാരിക്കാനും അവരുടെ പ്രശ്നങ്ങൾ നമ്മളുമായിട്ട് സംസാരിക്കുന്നു, അത് ഡീൽ ചെയ്ത് പോകുന്നു. അങ്ങനെ നമ്മളൊരു എന്താ പറയുക, ഒരു ഫാമിലിയാണ്. നമ്മളിതിനെ ഒരിക്കലും ഞങ്ങൾ കോളേജ് എന്ന് അഡ്രസ്സ് ചെയ്യാറില്ല.
ആ,
ഞങ്ങൾ എന്ത് പറഞ്ഞാലും മലബാർ ഡെന്റൽ ഫാമിലി എന്നാണ് പറയാറ്.
അയ്യോ, അടിപൊളി അടിപൊളി.
സോ അതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഇവിടുത്തെ ഫെസിലിറ്റിന് ഒരുപാട് കുട്ടികൾക്കുള്ള പ്രാക്ടിക്കൽ സൗകര്യം, ബാക്കി സൗകര്യങ്ങളെല്ലാം മോസ്റ്റ്
എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. ഡെന്റൽ കൗൺസിൽ നിഷ്കർഷിക്കുന്ന എല്ലാ ഫെസിലിറ്റീസും കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിനപ്പുറമുള്ള ഫെസിലിറ്റീസും നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കേരളത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡെന്റൽ CT scan നമുക്ക് അവൈലബിൾ ആണ്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ എല്ലാ എൻഡോ മൈക്രോസ്കോപ്പ് അവൈലബിൾ ആണ്, പെൻറ്റാ ഹെഡ് മൈക്രോസ്കോപ്സ്, ഇങ്ങനത്തെ ഫെസിലിറ്റീസ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
ആ, ഓക്കെ.
അപ്പം ഒരു ഇത്രയും PGസും അതുപോലെ PhD facility നമുക്ക് അവൈലബിൾ ആണ്.
ആ ആ,
യൂണിവേഴ്സിറ്റി ആരോഗ്യ സർവകലാശാലയുടെ PhD approval നമുക്ക് 5 ഡിപ്പാർട്ട്മെൻറ്റുകളിലുണ്ട്.
ഉണ്ടല്ലേ.
അപ്പോൾ ഇതെല്ലാ ഫെസിലിറ്റീസും നമുക്കിവിടെ ഉണ്ട്. കുട്ടികൾ ഇവിടെ വന്നാൽ ഒരു നല്ല ഡെൻറ്റിസ്റ്റായി ഒരു നല്ല ഡോക്ടറായി പുറത്തു പോകാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
Okay okay, thank you, thank you.
അതിനുള്ള സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
വളരെ സന്തോഷം. അപ്പോൾ ഏതായാലും വലിയ പ്രൗഡാണ് എനിക്ക്. സാറ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. CP Bavaji എന്ന് പറയുന്നത് ഒരു സൈഡ് ബിസിനസ് രംഗത്ത്, പിന്നെ എന്താ പറയുക, ഗൾഫ് മേഖലയിലും ഇന്ത്യയിലും ഒരുപാട് ബിസിനസ് ഉണ്ട്. പക്ഷേ എനിക്കൊക്കെ ഇഷ്ടം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ എത്രയോ വർഷം മുന്നേ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് സജീവമാണ് ഈ തിരക്കിനിടയിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാപനം നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ആ സ്ഥാപനത്തിൻ്റെ ഫെസിലിറ്റി ചെറുതാവില്ല എന്ന് എനിക്കറിയാം. ഒരുപാട് ഡെൻ്റൽ കോളേജ് കേരളത്തിലുണ്ടെങ്കിലും അതിൽ ഒരു ബെസ്റ്റ് ഡെൻ്റൽ കോളേജാണ് മലബാർ ഡെൻ്റൽ കോളേജ്. ഇദ്ദേഹത്തിന് വേറെ ലമീൻ എഞ്ചിനീയറിംഗ് കോളേജ്, മറ്റ് സ്ഥാപനങ്ങൾ, ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, ഒരുപാട് ഫാർമസി കോളേജൊക്കെ ഉണ്ടെങ്കിലും ഇന്നിപ്പം ഞാൻ പിന്നെ ഡെൻ്റൽ കോളേജിലെ വിശേഷമാണ് പങ്കുവെക്കുന്നത്. മലബാർ ഡെൻ്റൽ കോളേജ്, അതിൻ്റെ ചെയർമാനാണ്, ഞാൻ നേരത്തെ പറഞ്ഞു. സർ, എന്തൊക്കെ
അൽഹംദുലില്ലാ, സുഖമാണ്.
സന്തോഷം. എന്തത്ര സൗകര്യങ്ങളാണ് കുട്ടികൾ കൊടുക്കുന്നത്?
കുട്ടികൾക്ക് നമ്മൾ സൗകര്യം കൊടുക്കണമല്ലോ. അപ്പോഴല്ലേ ആ കുട്ടികൾ നാളെ പോയിട്ട് വേറൊരു കോളേജ് കാണുമ്പോൾ ഞങ്ങൾ പഠിച്ച കോളേജ് ഞങ്ങൾ കൊടുത്ത പൈസയും ഒന്നും വെറുതായില്ല എന്ന് അവർക്ക് മനസ്സിലാവണം. പിന്നെ അതുമല്ല, നമ്മൾ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞത് ഇന്ന് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. രണ്ട് കാര്യമാണ് ലോകത്തിൽ വളരെ പ്രധാനപ്പെട്ടത്. ഒന്ന് എഡ്യൂക്കേഷൻ, ഒന്ന് പൈസ. ഇത് രണ്ടും ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തേക്കും പോവുക, കണ്ണുകൊണ്ട് നോക്കി വായിക്കുക, നേരിട്ട് പോവുക. പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇരുന്ന് പോവാം, അതിനുമായി. അപ്പോൾ ഇത് രണ്ടുമാണ് മുഖ്യ ആവശ്യം. അപ്പോൾ നമ്മളൊക്കെ എഡ്യൂക്കേഷനിൽ എന്തെങ്കിലും വീക്കൻസ് വന്നിട്ടുണ്ടെങ്കിലും അത് ഇത്ര കാര്യങ്ങൾ ചെയ്തിട്ടെങ്കിലും നമുക്ക് ഒരു മാനസിക തൃപ്തി, മനസ്സിൻ്റെ സന്തോഷം. ഇവിടൊക്കെ മനസ്സിൻ്റെ സന്തോഷം എന്താണെന്നറിയോ? ഈ കുട്ടികൾ 3:30 മണിക്ക് കുട്ടികളിറങ്ങും, 4 മണിക്കാണ് പേഷ്യൻസ് അവസാനിക്കുക. 4 മണി വരെ പേഷ്യൻസിനെ നോക്കണമെന്ന് കർശനമാണ് ഇവിടെ. ചില കോളേജുകളിലൊക്കെ 2 മണിക്കായിക്കാം, 2 മണി വരെ ഉണ്ടാവും. 2 മണി വരെ ഉണ്ടായാലുള്ള തകരാറ് എന്താ വെച്ചാൽ ഒരു 12 മണിക്ക് വന്ന പേഷ്യൻസിന് വരെ നോക്കാൻ കിട്ടില്ല, അവർ നോക്കാൻ സമയം കൊടുക്കില്ല. ഇപ്പം നമ്മൾ പറഞ്ഞിരിക്കണത് എന്താ വെച്ചാൽ 3:30 മണിക്ക് ഒരു പേഷ്യൻസ് വന്നിട്ടുണ്ടെങ്കിൽ അതിനും കൂടി നോക്കിയിട്ട് 4 മണിക്ക് പോകാനേ പറ്റുള്ളൂ.
അങ്ങനെ നിർദ്ദേശം ഉണ്ട് അല്ലേ?
എന്നിട്ട് കർശന നിർദ്ദേശം, കർശന നിർദ്ദേശം.
സാറേ, ടോട്ടൽ എത്ര സ്റ്റാഫ് ഉണ്ടാവും ഇവിടെ?
ഇവിടെ ടോട്ടൽ സ്റ്റാഫ് 259 ആളുണ്ട്.
അത്രയും സ്റ്റാഫ് ഈ നമ്മുടെ മലബാർ ഡെന്റൽ കോളേജിലുണ്ട്.
ഇവിടെ ഉണ്ട്. അതിൽ തന്നെ ഇനി ആ വാച്ച്മാനും ഡ്രൈവർമാരും ഇട്ടുക്കണമെന്ന് എനിക്കറിയില്ല.
ഇത്ര ആളുകൾ ഈ ഒരു സംവിധാനത്തിലുണ്ട്.
ഇത്ര ആൾ ഇതിൻ്റെ ഉള്ളിൽ ജോലി ചെയ്യുന്നുണ്ട്.
ആ
259 ആൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അതേപോലെ മൊത്തം നമ്മളെ സ്ഥാപനത്തിൽ നോക്കിയാൽ പിന്നെ 1000-ൻ്റെ മേലാളുണ്ട് എല്ലാ സ്ഥാപനത്തിലും കൂടി.
സാറെ കീഴിൽ എല്ലാ സ്ഥാപനത്തിലും അത്ര ആൾ വർക്ക് ചെയ്യുന്നുണ്ടല്ലേ? എന്തുകൊണ്ട് ഇവിടെ റാങ്ക് എല്ലാ വർഷവും വരുന്നുണ്ടല്ലോ? മലബാർ ഡെന്റൽ കോളേജിൽ എപ്പോഴും ചാനലിലും വരാറുണ്ട്, BDSനും MDSനും ഫസ്റ്റ് റാങ്ക്, സെക്കൻഡ് റാങ്ക്. അത് എന്തുകൊണ്ടായിരിക്കും?
അത് അധ്യാപകരുടെ പവറും പിന്നെ അതിൻ്റെ ക്രെഡിറ്റ് മൊത്തം ഞാൻ അധ്യാപകർക്കാണ് കൊടുക്കുന്നത്. അധ്യാപകരുടെ പവറാണ്.
ഇത് ഒരു മലബാർ ഫാമിലി എന്നാണ് ഇപ്പോൾ ഇവിടുത്തെ ടീച്ചേഴ്സ് എന്നോട് പറഞ്ഞത്. മലബാർ ഫാമിലിയാണ്, അല്ലാതെ വെറും ഒരു കോളേജിൻ്റെ അറ്റ്മോസ്ഫിയർ അല്ല എന്നാണ്. ഇപ്പോൾ തിരുവനന്തപുരം, ഇടുക്കി എന്നുള്ള കുട്ടികളെ ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾക്ക് ആദ്യം ഒരു ആശങ്ക ഉണ്ടായിരുന്നു, ഇവിടെ വന്നാൽ പിന്നെ ഇവിടെ നിന്ന് ഒരിക്കലും പോകില്ല, അത്രയും മനോഹരമാണ്, ബ്യൂട്ടിഫുള്ളാണ്, സൗകര്യമാണ്, ഹോസ്റ്റൽ സൗകര്യമുണ്ട്, ടീച്ചേഴ്സ് ഓക്കെയാണെന്നൊക്കെ പറഞ്ഞത്. അത് നല്ലൊരു
മലബാർ എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ ഈ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, പത്തനംതിട്ടൊക്കെ ഉള്ളവർക്ക് ഒരു പേടിയാണ്. അത് ഇവിടെ വന്നാൽ പിന്നെ സ്വാഭാവികമായിട്ടും അവർ നമ്മൾ എത്ര ഇങ്ങോട്ട് സ്നേഹിക്കുന്നു അതിൻ്റെ ഡബിൾ നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുമല്ലോ.
അതാണ് നമ്മളെ പ്രത്യേകത. ഓക്കെ, thank you. താങ്കളുടെ ഈ തിരക്കിനിടയിൽ പിന്നെ നമുക്ക് നമ്മുടെ ചാനലിന് സമയം തന്നതിൽ ഇനിയും ഒരുപാട് സംവിധാനം ഇനി അടുത്ത് നമ്മൾ ഡീംഡ് യൂണിവേഴ്സിറ്റി ആവും ഉടൻ തന്നെ അല്ലേ?
ഇൻഷാ അല്ലാ. ആ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അതിൻ്റെ പ്രവർത്തനത്തിലല്ലേ? ഓക്കെ, എല്ലാം നടക്കട്ടെ. Thanks sir. ഇത് ഈ ക്യാമ്പസ്, ഈ കോളേജിലെ ഫസ്റ്റ് ഇയർ BDS students അല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഉഷാറല്ലേ? ഫസ്റ്റ് ഇയർ ആണല്ലേ? പല്ലൊക്കെ എടുക്കാൻ തുടങ്ങിയോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലേ? എന്തൊക്കെയുണ്ട്, എങ്ങനെയുണ്ട് മലബാർ ഡെന്റൽ കോളേജ്, എന്ത് തോന്നുന്നു?
മലബാർ ഡെന്റൽ കോളേജ് നല്ല ഒരു കോളേജാണ്. ഞാനിപ്പോൾ എറണാകുളത്ത് നിന്നാണ്. അപ്പോൾ അവിടെ നിന്ന് ഇത്രയും ഡിസ്റ്റൻസ് വന്നപ്പോഴത്തേക്കും വീട്ടിലൊക്കെ കുറച്ച് ഇതുണ്ടായിരുന്നു, ഇത്ര ഡിസ്റ്റൻസ് അല്ലേ, ഈ ഹോം സിക്നെസ്.
പേടിയുണ്ടായിരുന്നു. കറക്റ്റാ. ആ,
പക്ഷേ ഹോസ്റ്റലൊക്കെ ആയിട്ട് സെറ്റായി പെട്ടെന്ന് തന്നെ.
സെറ്റായി. ആ,
പിന്നെ കോളേജാണെങ്കിലും ഫാക്കൽറ്റീസ് ആണെങ്കിലും നമുക്ക് സ്റ്റഡീസിനൊക്കെ നല്ല ഹെൽപ്ഫുള്ളാണ്.
അടിപൊളിയാ.
എന്ത് ഡൗട്ട് വെച്ചാലും നമുക്ക് അപ്പം തന്നെ പറഞ്ഞു തരും.
ആ, ഫെസിലിറ്റി ഒക്കെ എങ്ങനെയുണ്ട്?
അപ്രോച്ചബിളാണ് അവരൊക്കെ. ഫെസിലിറ്റീസൊക്കെ നല്ലതാണ്.
ആ,
നമുക്കിപ്പോൾ ഹോസ്റ്റലുണ്ട് ഇവിടെ. ഫെസിലിറ്റി ഹോസ്റ്റൽ നല്ലതാണ്.
ഹോസ്റ്റൽ എങ്ങനെയുണ്ട്?
നമ്മുടെ ഇൻമേറ്റ്സ് ആയിട്ടാണെങ്കിലും ഇൻമേറ്റ്സിൻ്റെ ഇതനുസരിച്ചിരിക്കുമല്ലോ നമുക്ക്.
ആ, അടിപൊളിയല്ലേ?
നന്നായിട്ട്.
പേരെന്തായിരുന്നു മോളെ?
എൻ്റെ പേര് ഗ്രേസ്.
ഗ്രേസ്. ഇയാളെ പേര്?
ജിഷ്ണ.
എവിടെ സ്ഥലം?
കണ്ണൂരാണ്.
കണ്ണൂർ. എങ്ങനെയുണ്ട് നമ്മുടെ മലപ്പുറം എടപ്പാൾ മാണൂർ കോളേജ്?
ഇവള് പറഞ്ഞ പോലെ എനിക്ക് അത്ര ദൂരമില്ല. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ ഇവിടെ വിളിച്ചപ്പം തന്നെ ഞാൻ ഇവിടെ കൺഫേം ചെയ്തു.
ആ
പിന്നെ ഞാൻ വീണ്ടും ട്രൈ ചെയ്യാൻ നിന്നില്ല. കാരണം വെച്ചാൽ മലപ്പുറം അത്യാവശ്യം നല്ല ജില്ലയാണ്, നല്ല ആൾക്കാരാണ് മൊത്തത്തിൽ.
ആ, അടിപൊളി അടിപൊളി. Thank you.
പിന്നെ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഫാക്കൽറ്റീസ് ആയാലും ഇവിടുത്തെ സ്റ്റാഫ്സ് ആയാലും നല്ല പെരുമാറ്റമായിരുന്നു.
Okay, ആ,
അപ്പം തന്നെ ഇവിടെ കൺഫേം ചെയ്തു.
കൺഫേം ചെയ്തു.
വീണ്ടും വേറെ അലോട്ട്മെൻറ്റ് നോക്കിയില്ല. പിന്നെ ഇവിടെ വന്നിട്ടിപ്പോൾ നല്ലതാണ്.
ഓക്കെ,
ഇൻറ്റേർണലൊക്കെ കഴിഞ്ഞു, എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്.
കഴിഞ്ഞല്ലേ? Okay okay. മോളെ പേരെന്താ?
എൻ്റെ പേര് ഷാന പർവീൻ.
എവിടെ വീട്?
എൻ്റെ വീട് പാലപ്പെട്ടി. ഞാൻ ഡേ സ്കോളറാണ്, വെളിയങ്കോട്.
പാലപ്പെട്ടി. ആ, ഡേ സ്കോളറാ.
ആ കോളേജ് എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ മലബാറായിരുന്നു.
എങ്ങനെയുണ്ട്? ആ, ഫസ്റ്റ് ഓപ്ഷൻ മലബാർ. അടിപൊളിയാണ്.
ഞാൻ വേറൊരു കോളേജും കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല. അത് ഡേ സ്കോളർ ആകുമ്പോൾ ഇതിനെ പറ്റി അറിയുന്നുണ്ടാവും, പിന്നെ വേറെ സംശയമില്ലല്ലോ.
ആ.
ഇയാള് എവിടെ?
ഐഷ, കോഴിക്കോട്.
ഐഷൻ്റെ വീട് എവിടെ? കോഴിക്കോട്. എങ്ങനെയുണ്ട് മലപ്പുറം മാണൂര്?
കുഴപ്പമൊന്നുമില്ല, നല്ല സ്ഥലമാണ്.
ആ, ഉഷാറ്, നല്ല സ്ഥലമാണ്.
ആ അതെ, കോളേജും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു.
കോളേജ് എങ്ങനെയുണ്ട്? ഉഷാറായി. ഇയാളെ പേര്?
ആര്യനന്ദ, ഇടുക്കി.
അത് എവിടെ വീട്? ഇടുക്കി. ഓ, ഇടുക്കി. എങ്ങനെയുണ്ട് ഇടുക്കിക്കാർക്ക്? എന്താ അഭിപ്രായം? ഡോക്ടർക്ക് എന്താ പറയാനുള്ളത്?
ഇടുക്കിയിൽ നിന്ന് പെട്ടെന്ന് ഇത്രയും ദൂരെ വന്നപ്പം കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ ആ, ഉണ്ടായിരുന്നു.
പക്ഷെ when I saw the college for the first time, besides everything, എനിക്കിതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നി.
ആ, അതാണ് വേണ്ടത്. അത്ര എന്താ രസല്ലേ?
അപ്പം ഞാൻ മെയിനായിട്ട് പിന്നെ ഇത് ചൂസ് ചെയ്യാനുള്ള കാര്യം ഇൻഫ്രാസ്ട്രക്ചർ. പിന്നെ ചിത്ര മാമിനോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഇൻട്രാക്ഷൻ വാസ് വെരി ഭയങ്കര കംഫർട്ടിംഗ് ആയിട്ട് തോന്നി.
ഓക്കെ,
സോ ഹാപ്പിയാണ്.
ഹാപ്പിയാണല്ലേ? അതാണ് വേണ്ടത്. ഇപ്പോൾ കേട്ടില്ലേ, ഇവിടുത്തെ കുറച്ച് സ്റ്റുഡൻസ് എക്സാം നടക്കാൻ തോന്നുന്നു അല്ലേ, അതിനിടയിലാണ് ഇവരോട് സംസാരിച്ചത്. അപ്പോൾ എനിക്കും തന്നെ വലിയ പ്രൗഡുണ്ട്, എൻ്റെ ജില്ലയിൽ, മലപ്പുറം ജില്ലയിൽ, ഞങ്ങളുടെ ജില്ലയിൽ കേരളത്തിലെ ഒരു ബെസ്റ്റ് ഡെൻ്റൽ കോളേജ് പരിചയപ്പെടുത്താനും. ഇവരിപ്പോൾ ഒരുപാട് സ്റ്റുഡൻസാണ് ഇവിടെ പഠിക്കുന്നത് കേട്ടോ. ഒരുപാട് പ്രോഗ്രാമുകൾ ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ കോഴ്സുകളുണ്ട് എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി വരുന്ന സമയത്ത് പിന്നെ വേണമെങ്കിൽ അഡ്മിഷൻ എടുത്തോട്ടെ അല്ലേ? ഓക്കെ, ശ്രദ്ധിച്ചോളൂ.